ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് രാത്രി തന്നെ ഫുഡാണിത്. കടയിൽ നിന്ന് മേടിച്ച രണ്ട് പൊറോട്ടയും പിന്നെ ചിക്കൻ ചുക്കയും. ചിക്കൻ ചുക്ക അത്യാവശ്യം വലിയ ഡപ്പയിലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ചിക്കൻ ചുക്കയാണ്. ചിക്കനൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ പൊറോട്ട അങ്ങോട്ട് ശരിയായില്ല. ഞാൻ പൊറോട്ട മേടിച്ചത് തണുത്ത് പോയി. അത് കുറേ നേരം റൂമിൽ വെച്ചിരുന്നതാണ്. സംഭവം തണുത്തപ്പോഴത്തേക്ക് ടൈറ്റായി പോയി. പക്ഷേ ചിക്കൻ ചുക്ക കുഴപ്പമില്ല, ചിക്കനൊക്കെ ഒരുപാടുണ്ട്, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ റൂമിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് മേടിച്ചതാണിത്. പൊറോട്ട ഒന്ന് ടൈറ്റായെങ്കിലും ചിക്കൻ കൊള്ളാം, നല്ല അടിപൊളി ചിക്കനാണ്. നല്ല മസാല മാത്രം മതി കഴിക്കാൻ. ഞാൻ രാത്രി ചോറ് വെച്ചില്ല, അതുകൊണ്ടാണ് കടയിൽ നിന്ന് മേടിച്ചത്. ചോറൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചാനെ, പക്ഷേ ചോറ് വെച്ചില്ല. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വായിലിട്ടാൽ തന്നെ നല്ലതായിട്ട് അലിഞ്ഞു പോകുന്നുണ്ട്.
ഒരു സ്പൂൺ പോരാടാ. ഒരു സ്പൂൺ.
കാരണം ഈ ഒരു പൊറോട്ടയും ഈ ചിക്കൻ ചിക്കനും ഇവിടുത്തെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ദിർഹംസാണ്. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ അല്ലേ?